ഈ വർഷത്തെ എൻ്റെ ഓണത്തിന്റെ കഥയാണ് കേട്ടോ ഞാനിന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത്. തിരുവോണത്തിനന്ന് നൈറ്റ് ഷിഫ്റ്റും കഴിഞ്ഞ് പോകുമ്പോൾ നാട്ടിലത്തെ അപ്ഡേറ്റ്സ് ഒക്കെ കണ്ടിട്ട് ഒരു കാര്യം നമ്മൾ ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഈ പ്രാവശ്യം എങ്ങനെയെങ്കിലും സദ്യ കഴിക്കണം. അങ്ങനെ ആ വെട്ടത്തിൻ്റെ അന്ന് ഉറക്കം സാക്രിഫൈസ് ചെയ്ത് നമ്മളെത്തിയേക്കണത് സിംഗപ്പൂരിലെ ലിറ്റിൽ ഇന്ത്യയിലുള്ള പുതിയ malabarkitchen എന്ന് പറയുന്ന ഈ ഒരു റെസ്റ്റോറൻറ്റിലേക്കാണ് കേട്ടോ. ഓണം പ്രമാണിച്ച് 17 കൂട്ടത്തോട് കൂടിയിട്ടുള്ള ഒരു അടിപൊളി ഓണസദ്യ തന്നെയാണ് കേട്ടോ ഈ പ്രാവശ്യം ഇവിടെ ഒരു അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. നൈറ്റ് ഷിഫ്റ്റ് ആയതുകൊണ്ട് തന്നെ ഈ ഓണത്തിന് പുറത്തു പോകാൻ യാതൊരു പ്ലാനിങ്ങും ഉണ്ടായിരുന്ന തന്നെ ഇവിടെ എത്തിച്ചത് നമ്മുടെ നാട്ടിൽ നിന്നുള്ള ഒരുപാട് അപ്ഡേറ്റ്സും ഒരുപാട് റീൽസും തന്നെയാണ് കേട്ടോ. എന്തൊക്കെയായാലും ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് ഉറക്കം സാക്രിഫൈസ് ചെയ്ത് കിലോമീറ്ററുകൾ താണ്ടി വന്നിട്ട് നമുക്ക് കിട്ടിയത് ഒരു അടിപൊളി കിടലൻ ഓണസദ്യ തന്നെയായിരുന്നു കേട്ടോ. കൂടെ വർക്ക് ചെയ്യുന്ന ആന്ധ്രാപ്രദേശുകാരനായിട്ടുള്ള നമ്മുടെ രാജുഭായിനെ കൂടിയിട്ടാണ് ഈ പ്രാവശ്യം ഓണസദ്യ കഴിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. $20.90, നാട്ടിലത്തെ ഏകദേശം 1400 രൂപയുടെ അടുത്താണ് കേട്ടോ ഈ ഒരു സദ്യക്ക് അവർ ചാർജ് ചെയ്യുന്നത്. ആദ്യമായിട്ട് ഓണസദ്യ കഴിച്ച രാജുഭായിക്ക് എന്തൊക്കെയായാലും നമ്മുടെ കേരള ഓണസദ്യ നന്നായിട്ട് അങ്ങോട്ട് ബോധിച്ചു കേട്ടോ. സദ്യയിലെ ഐറ്റംസ് എല്ലാം അടിപൊളി തന്നെയായിരുന്നു കേട്ടോ. പക്ഷേ എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ട് തോന്നിയത് നമ്മുടെ സദ്യ കഴിഞ്ഞ് നമുക്ക് കിട്ടിയ ഈ ഒരു പായസം തന്നെയായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ വാഴയിലയിൽ ഇതിങ്ങനെ പായസം ഒഴിച്ച് അതിനകത്തേക്ക് പപ്പടവും പഴവും കൂടി മിക്സ് ചെയ്ത് ഒരു ഓണത്തിന് സദ്യ കഴിച്ചിട്ട് ഒരുപാട് നാളായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓണം പ്രമാണിച്ച് ഇന്നിവിടെ സദ്യ മാത്രമേ ഉള്ളൂവെങ്കിലും നമ്മുടെ നാട്ടിലത്തെ നല്ല അടിപൊളി മലബാർ ഡിഷസ്, അതിനകത്ത് നോൺ വെജ് ആയാലും വെജ് ആയാലും എല്ലാ സംഭവങ്ങളും ഈ ഒരു മലബാർ റെസ്റ്റോറൻറ്റിൽ നമുക്കിവിടെ കിട്ടും കേട്ടോ. അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം നല്ലൊരു അടിപൊളി ഓണസദ്യ ഓണത്തിൻ്റെ അന്ന് കഴിച്ചു എന്നൊരു ചാരിതാർത്ഥ്യത്തോട് കൂടിയിട്ട് നമ്മളങ്ങനെ ഇല മടക്കിയിട്ട് നേരെ പോകുന്നത് നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ലോക സിനിമ കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കഴിഞ്ഞ ആഴ്ച നമ്മൾ ലാലേട്ടൻ്റെ ഓണം റിലീസായിട്ടുള്ള ഹൃദയപൂർവ്വം കണ്ട അതേ തിയേറ്റർ സിംഗപ്പൂരിലത്തെ ഗോൾഡൻ മൈൽ ടവറിലെ കാർണിവൽ സിനിമാസിലാണ് കേട്ടോ നമ്മുടെ ലോക സിനിമയും റിലീസ് ചെയ്തിട്ടുള്ളത്. അഭിനയിച്ചേക്കുന്ന എല്ലാവരും സ്കോർ ചെയ്ത നല്ല അടിപൊളി ഒരു സിനിമാറ്റിക് എക്സ്പീരിയൻസ് സമ്മാനിച്ച ഒരു അടിപൊളി സിനിമ തന്നെയായിരുന്നു കേട്ടോ ലോക എന്ന് പറയുന്നത്. അങ്ങനെ 2025 ഓണം നല്ലൊരു സദ്യയും നല്ലൊരു സിനിമയും കണ്ട് ആഘോഷിച്ചിട്ട് നമ്മൾ നേരെ നമ്മുടെ ഡ്യൂട്ടിയിലേക്ക് കയറി കേട്ടോ.